ഈ ഭൂസമരങ്ങളുടെ ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിൽ ഒരുപാട് പിന്നെ കമ്മീഷനുകൾ, ഇപ്പോൾ രാജമാണിക്യം കമ്മിറ്റി, രാജമാണിക്യം കമ്മിറ്റി കേരളത്തിലെ ഈ തോട്ടം മേഖലയിലെ ഈ ഹാരിസൺ പോലെയുള്ള ടാറ്റയെ പോലെയുള്ള വൻകിടകൾ കയ്യേറി വെച്ചിരിക്കുന്ന ഭൂമിയെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ നിയോഗിച്ചതാണ്. അപ്പോൾ അതിന് ഹാരിസണിനെതിരെ കേസ് ധീരമായി ഫൈറ്റ് ചെയ്ത സുശീല ആർ ഭട്ടിനെ നമ്മൾ ഇത് ഈ സമയത്ത് ഓർത്തേ പറ്റുള്ളൂ.
സുശീല ഭട്ട്.
കേരളത്തിലെ ഭൂപ്രക്ഷോഭങ്ങളുടെ, അത് പ്രക്ഷോഭമല്ലെങ്കിലും കോടതി നിയമപരമായിട്ടുള്ള ഫൈറ്റ് സുശീല ആർ ഭട്ട് നടത്തിയിട്ടുള്ള ഫൈറ്റുണ്ട്.
അതെ,
അതിൻ്റെ അതെ തന്നെ മാറ്റി, അവരെ ഗവൺമെൻറ് പ്ലീഡറെ മാറ്റിയിട്ട് ഹാരിസണിൻ്റെ ഉദ്യോഗസ്ഥ എൻ്റെ ഒരു ബന്ധുവിനെ പ്ലീഡറാക്കി വെച്ചു.
സർക്കാർ അവസാനം അവരെ മാറ്റി തോന്നുന്നു അല്ലേ? അവരെ മാറ്റി സർക്കാർ. ആ അതെ, ഹാരിസിന് വേണ്ടിയിട്ട് കോടതിയിൽ പോയി വാദിക്കുന്ന വക്കീലിനെ കൊടുത്തിട്ട് പിന്നെ ഈ ഇവിടെ ഗവൺമെൻറ് പ്ലീഡറാക്കുക.
ഈ പിന്നെ ഗവൺമെൻറ് പ്ലീഡറാക്കി, ഹാരിസണെതിരെ വാദിക്കാനുള്ള ഗവൺമെൻറ് പ്ലീഡറാക്കി. അത് ആരെ മാറ്റിയിട്ട്?
അതെ അതെ
സുശീല ആർ ഭട്ടിനെ മാറ്റിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിൽ വലിയൊരു വഞ്ചന ഇതിനകത്തൊരു പദം നടക്കുന്നുണ്ട്. രാജമാണിക്യം കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ പൊടി പിടിച്ചിരിക്കുകയാണ്. കാരണം അതിലാണ് നാല് ലക്ഷം ഏക്കർ ഉണ്ടെന്ന് കണ്ടെത്തിയത്.
പറഞ്ഞിട്ടുള്ളത്.
രാജമാണിക്യ റിപ്പോർട്ട് മാത്രമല്ല, മനുഷ്യാവകാശ കമ്മീഷൻ കണ്ടെത്തിയ റിപ്പോർട്ടുണ്ട്. ഭൂപ്രശ്നം മനുഷ്യാവകാശ പ്രശ്നം കൂടിയാണല്ലോ. മനുഷ്യാവകാശ കമ്മീഷൻ്റെ I G ആയിരുന്ന ശ്രീജിത്ത് I P S അന്ന് അദ്ദേഹം ഇപ്പോൾ ഡി ജി പി റാങ്കിലോറ്റാണ്. അദ്ദേഹം കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ച് ആദ്യ പഠനമുണ്ട്. അത് പിന്നെ ആധികാരികമായി മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ടായിട്ട് ഇതൊരു ആധികാരിക രേഖയെ ചിലപ്പോൾ അംഗീകരിക്കില്ല. എന്നാൽ പോലും അതിൽ അതിലും ഇതേ കണക്ക് തന്നെ പറയുന്നുണ്ട്. അതിനുശേഷമാണ് രാജമാണിക്യൻ കമ്മീഷൻ വരുന്നത്. ഇനി.